വരും വർഷങ്ങളിൽ എല്ലാ ജോലികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലാതാക്കുമെന്ന് ലോക കോടീശ്വരനും ടെസ്ല സിഇഒയുമായ elon musk. ഭാവിയിൽ പലരും ജോലി ഒരു ഹോബി എന്ന നിലയിൽ മാത്രമേ ചെയ്യൂ എന്നും ലോകത്ത് ആർക്കും ഒരു ജോലിയും അവശേഷിക്കില്ലെന്നും മസ്ക് പറയുന്നു. എഐയും റോബോട്ടുകളും മാത്രമായിരിക്കും എല്ലാ ജോലികളും ചെയ്യുക എന്നുമാണ് മസ്കിന്റെ പുതിയ പ്രവചനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യർക്ക് പകരമാകുമെന്ന് അടുത്ത കാലത്തായി ഉയരുന്ന ആശങ്കയുടെ ആഴം കൂട്ടുന്നതാണ് പാരീസിൽ നടന്ന വിവാടെക് കോൺഫറൻസിലെ മസ്കിന്റെ പ്രവചനം. ഒരുപക്ഷെ ഭാവിയിൽ നമ്മളിലാർക്കും ജോലി ലഭിക്കില്ല. എല്ലാ റോളുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടുകൾ ഏറ്റെടുക്കുമെന്നും ഒരു ജോലി ചെയ്യുക എന്നത് ഓപ്ഷണലായി മാറുമെന്നും ആണ് മസ്ക് പറയുന്നത്. ഒരാൾക്ക് ജോലി ഒരു ഹോബിയായി ഉണ്ടെങ്കിൽ അയാൾ ആ ജോലി ചെയ്യും. പക്ഷേ എഐക്കും റോബോട്ടുകൾക്കും എല്ലാ ജോലികളും ചെയ്യാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ ലോകത്തിന് ഉയർന്ന വരുമാനമുള്ള ഒരു സാർവത്രിക സംവിധാനം ആവശ്യമായി വരുമെന്നും അതുവഴി ആളുകൾക്ക് ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്പ്യൂട്ടറിനും റോബോട്ടുകൾക്കും നിങ്ങളെക്കാൾ നന്നായി എല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടോ എന്നും മസ്ക് ചോദിക്കുന്നു. ജോലികൾ ഓപ്ഷണൽ ആയിരിക്കുമെന്നതാണ് മസ്കിന്റെ പ്രവചനം. നിങ്ങൾക്കൊരു ഹോബി പോലെയുള്ള ഒരു ജോലി ചെയ്യാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ എഐയും റോബോട്ടുകളും നിങ്ങളാഗ്രഹിക്കുന്ന ഏതെങ്കിലും ചരക്കുകളും സേവനങ്ങളും നൽകും, ടെസ്ല മേധാവി വിശദീകരിച്ചു. ചരക്കുകൾക്കോ സേവനങ്ങൾക്കോ ഒരു കുറവും ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവുകൾ അതിവേഗം വികസിച്ചിട്ടുണ്ടെന്നും റെഗുലേറ്റർമാരും കമ്പനികളും ഉപയോക്താക്കളും സാങ്കേതികവിദ്യയെ ഉത്തരവാദിത്തത്തോടെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് ഇപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മസ്ക് എടുത്തു പറഞ്ഞു. നേരത്തെയും മസ്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള തന്റെ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. സാങ്കേതികവിദ്യയെ തന്റെ ഏറ്റവും വലിയ ഭയമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ജോലിയില്ലാതെ ഭാവിയിൽ ആളുകൾക്ക് വൈകാരിക സംതൃപ്തി അനുഭവപ്പെടുമോ എന്ന് മസ്ക് ചോദിക്കുന്നു. കമ്പ്യൂട്ടറിനും റോബോട്ടുകൾക്കും നിങ്ങളെക്കാൾ നന്നായി എല്ലാം ചെയ്യാൻ കഴിയുമെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്, മസ്ക് പറയുന്നു. അതേസമയം കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെപ്പറ്റിയുള്ള ആശങ്കകളും അദ്ദേഹം പങ്കുവച്ചു. കുട്ടികൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ അളവ് നിയന്ത്രിക്കാനും പരിമിതപ്പെടുത്താനും അദ്ദേഹം മാതാപിതാക്കളെ ഉപദേശിക്കുകയും ചെയ്തു. ഇത് ആദ്യമായല്ല മസ്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച് ഇത്തരം ആശങ്ക പ്രകടിപ്പിക്കുന്നത്. സത്യം കണ്ടെത്തുന്നതിനും മനുഷ്യരാശിയുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനുമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപകൽപ്പന ചെയ്യണമെന്ന് മസ്ക് ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയമായി ശരിയായിരിക്കാൻ പ്രധാന AI പ്രോഗ്രാമുകളെ പരിശീലിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സാങ്കേതിക മേഖലയിലെ വിദഗ്ധരിൽ ഏറിയ പങ്കും മസ്കിന്റെ ഈ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നില്ല. തെറാപ്പിസ്റ്റുകൾ, കലാകാരന്മാർ, അധ്യാപകർ തുടങ്ങിയ മനുഷ്യബന്ധം ആവശ്യമുള്ള ജോലികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നുമാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. MITയുടെ computer science and artificial intelligence ലാബിലെ ഗവേഷകരുടെ അഭിപ്രായത്തിൽ ഭയപ്പെട്ടിരുന്നതിനേക്കാൾ വളരെ സാവധാനത്തിലാണ് ജോലിസ്ഥലങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്വീകരിക്കുന്നത്. ഈ വർഷം ആദ്യം നടത്തിയ ഒരു പഠനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാറ്റി സ്ഥാപിക്കപ്പെടുമെന്ന് പ്രവചിക്കപ്പെട്ട പല ജോലികളും കമ്പനികൾക്ക് സാമ്പത്തികമായി ഗുണകരമല്ലാത്തതിനാൽ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നും കണ്ടെത്തിയെന്ന് ഗവേഷകർ പറയുന്നു.